എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമ്മളെ വീട്ടുമുറ്റത്ത് ഒരു കൊച്ചു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ മരുമോനും കൂടിയുണ്ട്.
ഹായ്,
അതിൻ്റെ പേര് പേര് പറയും.
ഗൗതം ഗോവിന്ദ്,
എത്രാം ക്ലാസ് പഠിക്കുന്നു പറയേ.
നാലാം ക്ലാസ്സിൽ.
നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം.
അല്ല, വീഡിയോയിൽ കുറച്ച് ആൾക്കാരും കൂടെ വരുവേ. നമ്മുടെ ഗാർഡനിലെ ഏറ്റവും മെയിൻ ആയ ഗ്രാസസ് ആണ് ഇത്. അമ്മാവൻ തന്നെ വെച്ച് പിടിപ്പിച്ചതാണ്.
ബഫല്ലോ ഗ്രാസ് ആണ് ഇവിടെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
ഇതിന്റെ സൈഡിലായി തന്നെ മുത്തശ്ശി കുറെ ചെമ്പരത്തി ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ സൈഡിലായിട്ട് കുറച്ച് ചെമ്പരത്തി തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് പല നിറത്തിലുള്ളതും അഞ്ചിതളുള്ളത്, കട്ടച്ചെമ്പരത്തി.
പൂവ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇതെന്തെന്ന് വെച്ചാൽ നമ്മുടെ ബൊക്കെയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെടിയുടെ പൂവാണ് ഇത്. പലതരം കടലാസ് ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഇത് ചെക്കിപ്പാണ്. നമ്മളിവിടെ ദിവസം പൂജയൊക്കെ നടക്കാറുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പൂജയ്ക്ക് ആവശ്യമായ ചെക്കി മാത്രമല്ല ചെമ്പരത്തി, തുളസി ഇതൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെക്കി, തുളസി, കൂർക്കൽ അങ്ങനെയുള്ള മെഡിസിനൽ plants കൂടി ഇവിടെയുണ്ട്.
ഇവിടെ നമ്മൾ നല്ല റോസാപ്പൂ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല മണമുള്ള റോസാപ്പൂവാണ് ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെമ്പരത്തി ചെടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
നല്ല ഭംഗിയുണ്ടല്ലേടാ അത് കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട്.
പോലെയുള്ള ഒരു റോസാപ്പൂവാണ്, നല്ല മണവുമാണ്, കളറ് വ്യത്യാസമാണെന്നേ ഉള്ളൂ.
ഇതാണ് എൻ്റെ പൂന്തോട്ടത്തിലെ മെയിൻ അട്രാക്ഷനായ പൂമരം. ഇത് പാരിജാതം, പവിഴമല്ലി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ്. സന്ധ്യാസമയമാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരം സുഗന്ധപൂരിതമാക്കുന്ന ഒരു ദൈവിക സാന്നിധ്യമുള്ള വൃക്ഷമാണിത്. ധർമ്മദൈവ ആരാധന നടത്തുന്ന അറയ്ക്കുള്ളിലാണ് ഈ വൃക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ കുളിച്ച് പരിശുദ്ധിയോടുകൂടി മാത്രമേ നമ്മൾ ഈ മരം സ്പർശിക്കാറുള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രവേശിക്കാറുള്ളൂ. നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ ഒരു സൈഡിൽ ഒരു പ്ലാവ് മരമുണ്ട്. ഇതിൻ്റെ ഇലകൾ നമ്മുടെ മുറ്റത്തെയും ലോണിനെയൊക്കെ ഭംഗിയാക്കാറുണ്ട്. ഇതിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ച് നമ്പ്യാർവട്ടം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല വെള്ള പൂക്കൾ, നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിൻ്റെ ഇതിലിപ്പോൾ ഇല വീണിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇലയൊക്കെ എടുത്താൽ നല്ല ഭംഗിയാണ്. ഈ പൂന്തോട്ടം ഇത്ര ഭംഗിയായി സൂക്ഷിക്കുന്നത് ഏട്ടനും അമ്മയും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ അമ്മ ഇനി പറയുന്നതായിരിക്കും. ഇത് ഓർക്കിഡ് അല്ലേ?
രണ്ട് മൂന്ന് തരം ഉണ്ട് അത്ര. ഇതിന്.
പൂ വിരിഞ്ഞില്ല.
ഇത് മാത്രമേ ഈ നിറത്തിൽ മാത്രമേ ഇപ്പം ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഇപ്പം ഈ നിറത്തിൽ മാത്രം അല്ല, ഒന്നും കൂടെ അടിയുണ്ട്, അടി അടിയുണ്ട് ചോട്ടിൽ. ഇതിൻ്റെ കുങ്കുമ കളർ റോസും ആവുന്നത്ര. പിന്നെ ഇത് മുട്ട റോസ്, അടി ബട്ട് റോസ്, അത് പല നിറത്തിലുണ്ട്. അത് പൂവ് ആവുന്നത്രേ, പല നിറത്തിലുണ്ട്.
പത്ത് പത്ത് മണി പോലെ ഇത്.
പിന്നെ ആദ്യമുണ്ട് അത് പത്ത് മണി പൂ.
എന്ത് റോസാ ഇത്?
But
Butter rose.
rose. ഇനി ഇതാ ഇത് എടുത്തോ, ഇത് വെള്ള വയലറ്റ്. പിന്നെ ഈ തരത്തിലുള്ള റോസുകൾ, പിന്നെ റോസ്, പിന്നെ ഇത് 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 ഇത്.
നമ്മുടെ ഈ വീട്ടുമുറ്റത്ത് ഈ ചട്ടികളൊക്കെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണിപ്പോൾ. അത് നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയും ഏട്ടനും തന്നെയാണ് കൂടുതൽ സമയവും ഇതിന് ചെലവഴിക്കുന്നത്. ഇവിടെ ഈ ലോണിന് നടുവിലായി ഒരു തെങ്ങുണ്ട്. തെങ്ങിൻ്റെ താഴെ നമ്മൾ സാധാരണ നാല് മണിച്ചെടികളാണ് നടാറുള്ളത്. മുറ്റത്തെ പുൽത്തകിടിയിൽ മുഴുവൻ ഈ പാരിജാത പൂക്കൾ ഇതുപോലെ വീണ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് കരിയിലകൾ കൂടി വീണിട്ടുണ്ട്. രാവിലെ ഇതിന് വെയിലടിക്കുമ്പോൾ കാണാൻ തിളങ്ങും, ഈ വെള്ള പാരിജാത പൂക്കൾ തിളങ്ങും. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. ഇത് മാസം മാറിയില്ല, അതുപോലെ നാല് മണിച്ചെടി, അങ്ങനെ പലതരത്തിൽ കാശിത്തുമ്പ, റോസ്, നിത്യകല്യാണി, ഓർക്കിഡ്, അങ്ങനെ പലതരത്തിലുള്ള പൂക്കൾ ഇവിടെയുണ്ട്. ചെണ്ടുമല്ലി, ഇത് വെള്ളപ്പൂവ്, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല.
ഇത് നമ്മുടെ ഗ്രാസസ് ആണ്.
ഇവിടെ ഒരു വശത്ത് മാത്രമേ പൂച്ചട്ടികളൊക്കെ വെച്ചിട്ടുള്ളൂ, മറുവശത്ത് ഈ ലോണിൽ ഒന്നും തന്നെ വെച്ചിട്ടില്ല. ഇവിടെ ഈ കുട്ടികളൊക്കെ ഓടിക്കളിച്ച് രസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പച്ചപ്പ് ഇതുപോലെ തന്നെ വെച്ചിട്ടാണുള്ളത്. രാവിലെ എണീറ്റ് ഡോർ തുറന്ന് വരുമ്പോൾ കാണുന്ന ഈ കാഴ്ച മതിയല്ലോ നമ്മുടെ ഒരു ദിവസം സന്തോഷപ്രദമാകാൻ വേണ്ടിയിട്ട്. ഈ പൂന്തോട്ടത്തിൽ ധാരാളം പൂമ്പാറ്റകൾ വരാറുണ്ട്. അതുപോലെ നമ്മുടെ പാരിജാത വൃക്ഷത്തിനും ചുവട്ടിൽ നിറയെ പക്ഷികളും വരാറുണ്ട്. നമ്മുടെ ഈ കൊച്ചു പൂന്തോട്ടം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.